ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നമ്മൾ ഒരു മാസത്തേക്ക് പതിനഞ്ച് ദിവസത്തേക്ക് ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകളാണ് ഈ പതിനഞ്ച് ദിവസം ചെയ്യുന്നത്. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് ഉള്ളു വെക്കാനും നീളം വെക്കാനും അതുപോലെ തന്നെ കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിയിട്ട് മുടി നന്നായിട്ട് റീഗ്രോത്ത് ഉണ്ടാകാനായിട്ടും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ പുതിയ മുടിയിഴകളൊക്കെ കിളിർപ്പിച്ചെടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു ചലഞ്ചാണ് കേട്ടോ നമ്മൾ ഈ ഒരു ദിവസം ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്ന് മുതൽ മുപ്പത് ദിവസം, അതിൽ പതിനഞ്ച് ദിവസമാണ് കേട്ടോ നമ്മൾ ഹെയർ പാക്ക് ഇടുന്നത്. അപ്പോൾ മുൻപേ നമ്മൾ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് തൊട്ട് നമ്മൾ പതിനഞ്ച് ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ. അതിനായിട്ട് ഞാൻ ഒന്നര കപ്പോളം വെള്ളം ഗ്യാസിനകത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിള വന്ന സമയത്ത് നമ്മൾ ഒന്നര സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്, അത് മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു തേയിലപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്രീൻ ടീ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇനിയുള്ള വീഡിയോസിലൊക്കെ ഗ്രീൻ ടീ യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ തേയിലപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ചെറു തീയിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ വെച്ചിട്ടുള്ള ഒന്നര ഗ്ലാസ് എന്നുള്ളത് ഒരു മുക്കാൽ ഗ്ലാസ് ആകുന്നത് ഒരു ഈ ഒരു വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ തലേ ദിവസം ഇനി നമ്മൾ അടുത്തതായിട്ട് എടുത്തിട്ടുള്ള തലേ ദിവസം ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉലുവ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉലു ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും അകാലം നരയൊന്നും വരാതിരിക്കാനും പുതുതായിട്ട് മുടികളൊക്കെ കിളിർപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഉലുവ എടുക്കുന്ന സമയത്ത് ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വീർത്ത് വരുമ്പോൾ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഉണ്ടാകും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ച് മാറ്റി വെക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മൾ അടുത്തൊരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഈ ഒരു ഉലുവയുടെ വെള്ളം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ തന്നെ നമുക്ക് നൈറ്റിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഉലുവയിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പഴമാണ് കേട്ടോ. ഒരു ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏത്തപ്പഴം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏത് പഴം വേണമെങ്കിലും എടുക്കാം. നന്നായിട്ടുള്ള നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാകണമെന്നുള്ളൂ കേട്ടോ. പഴുത്ത് ഇതുപോലെ ആ ഒരു തോടെല്ലാം കറുത്ത രീതിയിലാകുന്ന ആകുന്ന ഒരു പഴം എടുക്കാനായിട്ട് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ചെറുപഴം എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പൂവിൻ്റെയോ പാളയംതോടനോ അതുപോലെ റോബസ്റ്റോ ഏത് പഴം വേണോ എടുക്കാം കേട്ടോ. നന്നായിട്ട് പഴുത്ത് നമ്മൾ കഴിക്കാൻ കൊള്ളാത്ത ആ ഒരു രീതിയിലുള്ള പഴമില്ലേ, പഴുത്തളിഞ്ഞ അങ്ങനത്തെ പഴം എടുക്കാനായിട്ട് നോക്കട്ടെ. അപ്പം ഞാൻ ഈ ഒരു പഴത്തിൻ്റെ ഹാഫാണ് എടുത്തിട്ടുള്ളത്, പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് എടുക്കാം. എൻ്റെ ഈ ഒരു പാക്കിന് എൻ്റെ ഒരു ഹെയറിന് ഒന്നര ടേബിൾ സ്പൂണോളം ഉലുവയും അതുപോലെ തന്നെ ഈ ഒരു അരമുറി പഴം മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾ ആദ്യം ഒന്ന് അരച്ചെടുക്കുക. എങ്കിലാണ് ആ പഴം ഒന്ന് അരഞ്ഞ് മിക്സായി വരത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അരച്ച് മിക്സാക്കി എടുക്കുക. ആദ്യമേ നമ്മൾ വെള്ളമൊഴിച്ച് അരച്ചെടുക്കാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കട്ടൻ ചായയില്ലേ, നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കട്ടൻ ചായ ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കണ്ടോ, നല്ല രീതിക്ക് തന്നെ ആ ഒരു കളറൊക്കെ നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നര സ്പൂണാണ് തേയിലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് ചെറു തേയിലിട്ടിട്ട് തിളപ്പിച്ച കാരണം നല്ല രീതിയിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു കട്ടൻ ചായ നമ്മുടെ ഈ ഒരു ഏത്തപ്പഴവും അതുപോലെ തന്നെ ഉലുവയും കൂടെ അരച്ച് വെച്ച് ആ ഒരു മിക്സിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. മാക്സിമം നന്നായിട്ട് അരച്ചെടുക്കുക. ആദ്യമേ നമ്മൾ ഉലുവയുടെ വെള്ളമോ അല്ലെങ്കിൽ കട്ടൻ ചായ ഉപയോഗിച്ച് അരച്ചെടുക്കാതിരിക്കാനായിട്ട് നോക്കുക. ഫസ്റ്റ് നമ്മൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം മാത്രം ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. എങ്കിലാണ് നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ ആ പഴമൊന്നും അരയാതെ കിടക്കും. ഇനി അതൊരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനത്തെ uluva hair പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൻ്റെയൊക്കെ പഴം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അരിച്ചെടുക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ പൊടിയൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വന്നിരിക്കും. അപ്പോൾ തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ. കാസ്റ്റർ ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ ഓയിൽ ഉപയോഗിക്കാം. അതല്ല നിങ്ങൾ ഏതെങ്കിലും കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര സ്പൂണോളം ഓയിലും കൂടി കാസ്റ്റർ ഓയിൽ കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ ഒഴിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉലുവയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ നന്നായിട്ടൊന്നും ഡ്രൈ ആക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ഒന്നര ഒരു സ്പൂണോളം അര സ്പൂണോളം കാസ്റ്റർ ഓയിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു നമ്മുടെ ആ ഒരു ഉലുവയുടെ ആ വെള്ളമില്ലേ, ആ വെള്ളത്തിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അര കട്ടൻ ചായയില്ലേ, ആ ഒരു മിക്സും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് രണ്ടും കൂടിയിട്ട് ഒരു മുക്കാൽ ഗ്ലാസോളം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സംഭവം നമ്മൾ ആദ്യം സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പാക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ഒരാഴ്ച വരെ കേടുകൂടാതെയൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് സ്കാൽപ്പിൽ എന്നും നൈറ്റിൽ വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ ഒരു പാക്ക് പാക്കൊക്കെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയറിൻ്റെ ലെങ്ത് ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാം. മുടിയൊക്കെ നന്നായിട്ട് ചീകി അതിൻ്റെ ജടയും കെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കട്ടെ. എങ്കിലാണ് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് കട്ട പിടിച്ച് കൂട്ടം കൂടിയിട്ട് നമുക്ക് അതൊക്കെ ചീകി എടുക്കാനായിട്ട് പാടായിരിക്കും. അതുപോലെ തന്നെ പാക്കൊക്കെ ഇടുന്ന സമയത്ത് ഒത്തിരി ഹെയർ ഒന്ന് ഡ്രൈ ആയിപ്പോകും. അപ്പം ഞാൻ ഈ ഒരു സ്കാൽപ്പിനകത്തോട്ട് സ്കാൽപ്പിലോട്ട് ആദ്യം തേച്ച് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു ടോണറാണ് കേട്ടോ. ഇതൊരു ടോണറായിട്ട് നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഡേയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി ഞാൻ വെച്ചിരിക്കും നൈറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഹെയറൊക്കെ ഡ്രൈ ആയതിന് ശേഷം നൈറ്റിൽ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഈ ഒരു ടോണർ ആദ്യമേ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ജസ്റ്റ് സ്കാൽപ്പൊക്കെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു നനവാക്കി വെക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ചിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കും. സ്കാൽപ്പ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ നൈറ്റിലാണ് ഇടുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തണുപ്പൊക്കെ മാറിയതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഹെയർ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം മുടി കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു ടോണർ നൈറ്റൊക്കെ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഹെയർ വാഷ് ചെയ്താൽ മതി. അന്നേ ദിവസം അന്ന് നമ്മൾ നൈറ്റിൽ ഹെയറിൽ ഇട്ടതിന് ശേഷം ഹെയർ കെട്ടി വെക്കുക, ഡ്രൈ ആയതിന് ശേഷം. എന്നിട്ട് പിറ്റേ ദിവസം എഴുന്നേറ്റിട്ട് ഹെയർ വാഷ് ചെയ്തോളാം കേട്ടോ. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരാഴ്ച വരെ നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോണർ നമ്മൾ ഈ ഒരു പാക്ക് ഒന്ന് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച വരെ നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ സ്കാൽപ്പിലോട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു റൂട്ട് മുതൽ മുടിയുടെ എൻഡ് ഭാഗം വരെ നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ ആ ഒരു സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പാർട്ടീഷൻസൊക്കെ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഉലുവയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് തണുപ്പൊക്കെ ഉള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നോക്കിയിട്ട് തണുപ്പും കോൾഡും തൈറോയിഡൊക്കെ ഉള്ളവർ, നീരിറക്കം ഉള്ളവരൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ തേച്ച് കൊടുക്കാനായിട്ട് നോക്കുക. തേച്ച് കൊടുത്തിട്ട് നിങ്ങൾ വെക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. മാക്സിമം പോയാൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ, അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർ. അതല്ലാന്ന് അല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കാം, വേണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ഹെയർ ഡ്രൈ ആക്കുക. അതുകൊണ്ട് ഒരുപാട് സമയം വെക്കാതിരിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അപ്പോൾ ഞാൻ ആദ്യം സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മുടിക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിടക്കാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ പഴം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് സോഫ്റ്റായിട്ട് തിളങ്ങി കിടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ടൂവിൽ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും ഇതിട്ടതിന് ശേഷമുള്ള റിസൾട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറിയെടുക്കാനും നമ്മുടെ കിച്ചണിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് കാണാനും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതൊരു ഞാനൊരു മാക്സിമം പത്ത് പതിനഞ്ച് മിനിറ്റ് ഹെയറിൽ വെക്കും. അതിനുശേഷം ഞാൻ ഹെയറിൽ ഹെയർ വാഷ് ചെയ്ത് കളയും കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് വരെ ഞാൻ ഈ ഒരു പാക്ക് വെച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ എടുത്ത് ഇട്ടാൽ മതിയാവും കേട്ടോ. നമ്മൾ ഇന്നൊരു തിങ്കളാഴ്ചയാണ് ഇടുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഇടാ ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ഈ ഡ്രൈ ആയിട്ടുള്ള പാക്കൊന്നും ഇടാതിരിക്കുക.
ഇരിക്കാനായിട്ട് നോക്കുക. അപ്പോൾ അത്ര തന്നെയുള്ളൂ. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും കസിൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹെയർ പ്രോബ്ലംസ് ഉള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. ഇനി അടുത്ത് നമ്മുടെ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.